നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നമുക്ക് വീഡിയോയിൽ പോവാം. ഇന്നത്തെ വിഷയം നമ്മുടെ ജൂലൈ 23-ാം തീയതി 2025 ജൂലൈ 23-ാം തീയതിയാണ് നമ്മുടെ മൺസൂൺ ബമ്പർ നറുക്കെടുപ്പ്. അപ്പോ മൺസൂൺ ബമ്പർ നറുക്കെടുപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ലോട്ടറിയെ കുറിച്ചിട്ട് കുറെ വീഡിയോകളിൽ ഞാൻ മാത്രമല്ല പലരും പറയുന്നുണ്ട്. പക്ഷെ ലോട്ടറി എന്നൊരു ഭാഗ്യം ജ്യോതിഷത്തിലില്ല. ലോട്ടറി അടിക്കുക അങ്ങനെ ഒരു രീതി ജ്യോതിഷത്തിൽ ഒരിക്കലും ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഞാനത് സത്യാവസ്ഥ പറയുകയാണ്. ഇതിന്റെ നമുക്ക് ഭാഗ്യം വരുന്ന നക്ഷത്രക്കാരുണ്ട്. അതായത് നമ്മുടെ പല ഗ്രഹങ്ങളും നമുക്ക് അനുകൂലമായി നിൽക്കുന്ന രാശിക്കാരും അതിൽ വരുന്ന നക്ഷത്രക്കാരുമുണ്ട്. അപ്പൊ അതിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ചില ഭാഗ്യങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിൽ പെടുന്ന ഒരു ഭാഗ്യമാണ് ലോട്ടറി. അപ്പൊ ഒരുപാട് ഭാഗ്യങ്ങളിൽ ഒന്നാണ് ലോട്ടറി. ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ അതൊരു നിമിഷത്തെ ഭാഗ്യമാണ്, വലിയൊരു ഭാഗ്യമാണത്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആൾക്കാർ പറയുക, നിങ്ങൾ പിന്നെ ഈ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യാണോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോട്ടറി ഏജൻസി ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ എനിക്ക് മറുപടിയായിട്ട് പറയാനുള്ളത്, എനിക്ക് സുഹൃത്തുക്കളെ ലോട്ടറി ഏജൻസിയോ ലോട്ടറി വിൽപ്പനയോ ഒന്നും തന്നെ ഇല്ല, ഏജൻസിയും ഇല്ല, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നുമില്ല. പക്ഷെ ഞാൻ അതിൽ ഭാഗ്യം വരുന്ന നക്ഷത്രക്കാരെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ബമ്പറിന്റെ കാര്യമാണ്. ബമ്പർ മാത്രമല്ല, സാധാരണ 1 കോടിയും ഒക്കെയുള്ള ധാരാളം ലോട്ടറി നറുക്കെടുപ്പ് നടക്കാറുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ഈ ബമ്പറിനെ കുറിച്ച് പറയാൻ കാരണം അത് വലിയ സംഖ്യ ആയതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. മറ്റേത് സ്ഥിരമായിട്ട് നടക്കുന്ന നറുക്കെടുപ്പുകളാണ്. അതിൽ ധാരാളം ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ഉണ്ടാവുന്നുണ്ട്. അപ്പോ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഈ മൺസൂൺ ബമ്പർ 2025 ജൂലൈ 23-ന് 2 PM നറുക്കെടുക്കുന്ന മൺസൂൺ ബമ്പർ ആർക്ക് ഈ രാശിയിൽ വരുന്ന ഇന്ന നക്ഷത്രക്കാർക്ക് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ രാശിയെ ആരൊക്കെ, ഏതൊക്കെ രാശിയാണ്, അതിൽ വരുന്ന ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് പല ഗ്രഹങ്ങളും അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോ അങ്ങനെ അനുകൂലമായി നിൽക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് പല ഭാഗ്യങ്ങളും ലഭിക്കാറുള്ളൂ. നമ്മൾ രാവണന്റെ കഥ നമ്മൾ കേട്ടതാണ്. രാക്ഷസ രാജാവായ രാവണന്റെ കഥ നമ്മൾ കേട്ടതാണ്. കാരണം രാവണൻ ഗ്രഹങ്ങളെ പോലും മുൾമുനയിൽ നിർത്തിയിട്ട് ഉള്ളൊരു വ്യക്തിയാണ് രാവണൻ. കാരണം ഗ്രഹങ്ങൾ അനുകൂലമായി നിന്നാൽ മാത്രമേ പല നല്ല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. അത് ഇത് മാത്രമല്ല, ഏത് കാര്യങ്ങൾക്കും നമുക്ക് ഈ ഗ്രഹങ്ങളുടെ അനുകൂലത വേണം. അപ്പൊ നമ്മുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ നമ്മൾ പൊതുഫലങ്ങളിലാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ജാതകത്തിൽ വ്യത്യസ്തപ്പെട്ടിരിക്കുക, ഗ്രഹങ്ങളുടെ പ്രതികൂലവും അനുകൂലവുമായ സാഹചര്യങ്ങൾ ഉണ്ടാവാം. അപ്പൊ ഈ പ്രത്യേകിച്ച് മഹാഭാഗ്യം തരുന്ന ഒരു ഗ്രഹമാണ് ഗുരു അഥവാ വ്യാഴം. വ്യാഴത്തിന്റെ അനുകൂലമുണ്ടെങ്കിൽ സർവഗ്രഹങ്ങളും അനുകൂലിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ സർവ്വദേവതകളും അനുകൂലിച്ചു എന്ന് പറയാം. വ്യാഴം അനുകൂലിച്ചാൽ തന്നെ സർവ ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഉണ്ടായി എന്ന് പറയുന്നു. വ്യാഴം പ്രതികൂലമായാൽ നമ്മുടെ ജാതകത്തിലോ അല്ലെങ്കിൽ പ്രശ്നത്തിലോ പ്രതികൂലമായി നിന്നു കഴിഞ്ഞാൽ സർവ്വദേവതകളുടെയും അനുഗ്രഹമില്ലായ്മ എന്ന് പറയും. അത് നമ്മൾ പ്രശ്നം വെച്ച് നോക്കിയാൽ ജ്യോതിഷത്തിൽ പറയുന്ന കാര്യമാണ്, എല്ലാ ജ്യോതിഷികളും പറയുന്ന കാര്യമാണ്, ആദ്യം നോക്കുന്ന ഒരു കാര്യമാണ് പ്രധാനമായിട്ടും വ്യാഴം അനുകൂലിച്ചാൽ നിൽക്കുന്നത്. അപ്പൊ 3, 6, 8, 12 ഭാവങ്ങളിൽ വ്യാഴം വന്നു കഴിഞ്ഞാൽ വ്യാഴം മറഞ്ഞു എന്ന് പറയും. അപ്പൊ നമുക്ക് ദൈവാനുഗ്രഹം ഇല്ലാത്ത സമയമാണ്. ആ പ്രശ്നം എന്തിനു വേണ്ടി ചിന്തിച്ചോ ആ പ്രശ്നത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അത്ര എളുപ്പത്തിൽ നടക്കില്ല എന്ന് തന്നെ തറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഭഗവാൻ വ്യാഴത്തിന്റെ അനുഗ്രഹം കുറവായത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതിന് പരിഹാരമായിട്ട് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കാനും മഹാവിഷ്ണുവിന് പാൽപ്പായസം തുടങ്ങിയ പലതരത്തിലുള്ള വഴിപാടുകൾ ചെയ്യാനും പറയാറുണ്ട്, നിർദ്ദേശിക്കാറുണ്ട് അവർക്ക്. അങ്ങനെ നിർദ്ദേശിച്ച് അവർ ശരിക്കത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മറഞ്ഞ വ്യാഴം പ്രസാദിച്ച് സർവാനുഗ്രഹങ്ങളും നൽകുന്നതായിരിക്കും. പക്ഷെ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ ആ ഭാഗ്യത്തെക്കുറിച്ച് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് അറിയാം, ഇവിടെ ഈ മൺസൂൺ ബമ്പർ 2025 ജൂൺ 27-ന് നറുക്കെടുക്കുന്ന മൺസൂൺ ബമ്പർ ലോട്ടറിയുടെ ഭാഗ്യസാധ്യതയുള്ള, ഇപ്പോഴും നമ്മൾ ഭാഗ്യം ഇന്ന ആൾക്ക് അടിക്കും ഇന്ന നക്ഷത്രക്കാർ അടിക്കും എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അതിന് സാധ്യതയുള്ള നക്ഷത്രക്കാരെ കുറിച്ച് മാത്രം പറയുന്നു. അതിന് സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും ആദ്യം പറയാനുള്ളത് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ആരൊക്കെന്ന് വെച്ചാൽ മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രക്കാരാണ്. അതായത് മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരാണ് ചിങ്ങരാശിയിൽ വരുന്നത്. ഇവർക്ക് ഈ മൺസൂൺ ബമ്പർ എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അടിക്കാൻ ഒരു സാധ്യത ഉണ്ടെന്ന് പറയാം. ഇവർക്ക് ഈ 3 നക്ഷത്രക്കാർക്ക് സാധ്യത ഉണ്ടെന്ന് പറയാം. ഈ ചിങ്ങൻ രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും നല്ലൊരു സാധ്യതയുള്ള ഒരു ഭാഗ്യസമയമാണ്. ലോട്ടറി എടുത്താലും അതല്ലെങ്കിൽ ലോട്ടറി ആരെയും നിർബന്ധിക്കുകയല്ല, ലോട്ടറി എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രമേ അത് എടുക്കുകയുള്ളൂ. അല്ലാതെ ആരും നിർബന്ധിച്ചിട്ട് ആരും പറഞ്ഞു വെച്ചിട്ടോ ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടോ ആരും ലോട്ടറി എടുക്കാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രമിച്ചു നോക്കുക. എന്താ വെച്ചാല് നിങ്ങൾ ഈ നക്ഷത്രക്കാരാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കുക. കാരണം നിങ്ങൾക്ക് സ്ഥിരം ലോട്ടറി എടുക്കാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഒരു 250 രൂപ ചെലവാക്കിയിട്ട് ഒരു ലോട്ടറി എടുത്തു നോക്കുക. ഏത് നിമിഷമാണ് നമുക്ക് ഭാഗ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പോയാൽ 250 അത്രയല്ലേ ഉള്ളൂ. ഞാൻ ആരെയും നിർബന്ധിക്കുകയല്ല, നിങ്ങൾ ഇഷ്ടമുള്ളവർ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഞാൻ ഈ രാശിക്കാര്, ഭാഗ്യസാധ്യതയുള്ള രാശിക്കാരെ കുറിച്ച് മാത്രം പറയുന്നു. അങ്ങനെ ചിങ്ങൻ രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് സാധ്യത കൂടുതലാണ്. അപ്പോ കന്നി രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അടുത്തത്. അതായത് അടുത്ത നക്ഷത്രം കന്നി രാശിയിൽ വരുന്ന ഉത്രാടം, ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര നക്ഷത്രക്കാർക്ക് സാധ്യത കൂടുതലാണ്. അതായത് ഈ ഭാഗ്യം, അതായത് 2023 25 ജൂൺ 23-ന് നറുക്കെടുക്കുന്ന മൺസൂൺ ബമ്പറിന്റെ ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് കന്നി രാശിയിൽ വരുന്ന ഉത്രാടം മുക്കാല്, അത്തം, ചിത്തിര അര നക്ഷത്രക്കാർക്ക് സാധ്യത കൂടുതലാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് അടുത്ത രാശിയിലേക്ക് കടക്കാം. പിന്നെ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് തുലാം രാശി. തുലാം രാശിയിൽ വരുന്ന ചോതി, വിശാഖ നക്ഷത്രക്കാർക്കാണ് സാധ്യത കൂടുതൽ. അതായത് ചിത്തിരയുടെ അരഭാഗം തുലാം രാശിയിലാണ് വരുന്നത്. അപ്പൊ ആ തുലാം രാശിയിൽ വരുന്ന ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രക്കാർക്കും ഈ ഭാഗ്യം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം നിങ്ങൾ യാതൊരു ഭയം പെടണ്ട, ഈ നക്ഷത്രക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ അച്ചട്ടാണ്, ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതിൽ ഇപ്പറയുന്ന നക്ഷത്രക്കാരിൽ ഏറ്റവും ഭാഗ്യത്തിന് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവർക്കായിരിക്കും ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അടിച്ചിരിക്കും അവര്. കാരണം ഇതിലെ ഫസ്റ്റ് പ്രൈസ് അവർക്ക് തന്നെയായിരിക്കും. അത് മാത്രമല്ല, ഫസ്റ്റ് പ്രൈസ് മാത്രമല്ല, സെക്കൻഡ് പ്രൈസോ തേർഡ് പ്രൈസോ ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഫസ്റ്റ് പ്രൈസ് എല്ലാവർക്കും ലഭിക്കില്ല, ഒരാൾ വ്യക്തിക്കല്ലേ ലഭിക്കുള്ളൂ. ഒറ്റ വ്യക്തിക്കല്ലേ ഒരു ലോട്ടറിയിൽ ഫസ്റ്റ് പ്രൈസ് ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് മാത്രമല്ല, പലതും പല പ്രൈസും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കന്നി രാശിയിൽ വരുന്ന ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രക്കാർക്കും ലഭിക്കാൻ സാധ്യത കൂടുതലാണെന്ന് മാത്രം. അപ്പൊ നമുക്ക് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്ത വരുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ഭാഗ്യം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ധനുരാശിയിൽ വരുന്ന മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ കാൽഭാഗവും ധനുരാശിയിലാണ്. ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഭാഗ്യങ്ങളിൽ ഒന്ന് ആണ് ഈ ലോട്ടറി ഭാഗ്യം. ഇത് ഇവർക്ക് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. 2025 ജൂലൈ 23-ന് നറുക്കെടുക്കുന്ന മൺസൂൺ ബമ്പറിന്റെ ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു രാശിക്കാരാണ് ധനുരാശിക്കാർ. ആ ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ഭാഗ്യം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. വലുതും ചെറുതുമായ ഭാഗ്യങ്ങൾ ലഭിക്കാം. എല്ലാവർക്കും ഫസ്റ്റ് പ്രൈസ് അടിക്കണം എന്ന് വെച്ചാൽ നടക്കില്ല. പല തരത്തിലുള്ള ഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കാൻ സാധ്യത കൂടുതലാണ് എന്നർത്ഥം. അപ്പൊ ഈ മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സമയമാണ് ഈ ബമ്പർ. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് രണ്ട് രാശിക്കാർക്കാണ്. അത്ര സാധ്യത കുറവാണ്, എങ്കിൽ പോലും ശ്രമിക്കുക എന്ന് മാത്രം, പറയാതിരിക്കുന്നില്ല. പിന്നുള്ളത് കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം, ചതയം, പൂരട്ടാതി നക്ഷത്രക്കാർക്കാണ്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം, ചതയം, പൂരട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒരു ചെറിയ ഭാഗ്യം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അടുത്തായിട്ട് വരുന്ന മീനക്കൂറിൽ വരുന്ന ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും ഈ ഭാഗ്യം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. മീനക്കൂറിൽ വരുന്ന ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്കും ഈ മൺസൂൺ ബമ്പർ എടുത്താൽ ഭാഗ്യം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഫസ്റ്റ് പ്രൈസ് എന്നല്ല, ഏതെങ്കിലും ഒരു പ്രൈസ് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. 5000 ലഭിച്ചാലും ലാഭം തന്നെയാണ്, 1000 ലഭിച്ചാലും ലാഭം തന്നെയാണ്, 500 ലഭിച്ചാലും ലാഭം തന്നെയാണ്. അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ടിക്കറ്റ് എടുക്കുന്നവർക്ക് സാധ്യത കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞത്, അല്ലാതെ നിങ്ങളാരും വിചാരിക്കരുത് എനിക്ക് ലോട്ടറി ഏജൻസിയോ ലോട്ടറി വിൽപ്പനയോ ഒന്നും തന്നെ ഇല്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നത് മാത്രം. അത് ലോട്ടറി എന്നൊരു ഭാഗ്യം മാത്രമല്ല, പല ഭാഗ്യങ്ങളും ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് ഈ പറഞ്ഞത്. അത് നമുക്ക് പൂർവിക സ്വത്ത് കിട്ടാക്കടമായി കിടക്കുന്നുണ്ടെങ്കിൽ പോലും അത് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കടം കൊടുത്തിട്ട് വർഷങ്ങളായിട്ട് കിട്ടാതെ കിടക്കുന്നവർക്കും ഈ സമയത്തൊക്കെ അത് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അല്ലാതെ നമ്മൾ ലോട്ടറി എടുക്കണമെന്നോ അല്ലെങ്കിൽ ലോട്ടറി എടുപ്പിക്കണമെന്നോ ഒന്നുമില്ല. നിങ്ങൾ ആരും അങ്ങനെ കമന്റ് ഇടണ്ട. കാരണം ഞാൻ ലോട്ടറി ഏജൻസിയോ അല്ലെങ്കിൽ എനിക്ക് വിൽപ്പനയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അത് ഇനി അടുത്തതായിട്ട് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.